Hi everyone, welcome back. നമ്മുടെ plus one accountancy improvement ക്ലാസ്സിൻ്റെ എട്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതിൻ്റെ തുടർഭാഗം എന്നോണമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്, ഷോർട്ടായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിന് വരാൻ കൂടുതൽ സാധ്യത ഉള്ള ഏരിയകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ തേർട്ടി ടു ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങാനായിട്ട് പറ്റും. നമ്മളൊരു വർഷം മുഴുവൻ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ക്ലാസ് കേട്ട് നന്നായിട്ട് റീകോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സംശയമില്ല, നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് തന്നെ വാങ്ങാൻ പറ്റും. അതായത് ഹൺഡ്രഡ് ഹൺഡ്രഡ് മാർക്ക് തന്നെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ട് നന്നായിട്ട് ടൈമൊക്കെ ഉപയോഗിച്ച് പഠിക്കാം. ഓക്കെ, അപ്പോൾ ലെഡ്ജർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. Ledger is a collection of accounts. അക്കൗണ്ടുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലെഡ്ജർ എന്ന് പറയുന്നത്. അതായത് ജേണൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജേണൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എൻട്രിയാണ് ജേണൽ എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റ് എൻട്രി അല്ലെങ്കിൽ പ്രൈം എൻട്രി അല്ലെങ്കിൽ ബുക്സ് ഓഫ് ഒറിജിനൽ എൻട്രി എന്നൊക്കെയാണ് ഏതിനറിയപ്പെടുന്നത്? ജേണൽ. അത് അങ്ങനെ അറിയപ്പെടാനുള്ള കാരണം എന്താണ്? എല്ലാ ട്രാൻസാക്ഷൻസും ഫസ്റ്റ് എൻട്രി ചെയ്യുന്നത് ജേണലിലായതുകൊണ്ടാണ്. എന്നാലോ അതേസമയം ലെഡ്ജർ അറിയപ്പെടുന്നത് ബുക്സ് ഓഫ് ഫൈനൽ എൻട്രി അല്ലെങ്കിൽ ബുക്സ് ഓഫ് സെക്കൻഡറി എൻട്രി എന്നാണ്. അതായത് പ്രിൻസിപ്പൽ ബുക്കാണ്, പ്രധാനപ്പെട്ട ബുക്കാണ്. അപ്പോൾ ഫൈനൽ എൻട്രി അല്ലെങ്കിൽ സെക്കൻഡറി എൻട്രി എന്നറിയപ്പെടാനുള്ള കാരണം എന്താണ്? ജേണലിൽ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്തതിന് ശേഷം അതിൽ നിന്നുമാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? ലെഡ്ജർ അക്കൗണ്ട്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് സെക്കൻഡറി ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫൈനൽ എൻട്രി ആണ്. ഇനി രണ്ട് കാര്യങ്ങൾ, അക്കൗണ്ട് ഫോർമാറ്റ് അറിയാലോ, എന്തായിരുന്നു? ടി ഫോം അല്ലേ? അതായത് ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. ഡെബിറ്റ് സൈഡിൽ ഡേറ്റ് കോളം, പെർട്ടിക്കുലർ കോളം, പിന്നെ J F amount column. J F എന്ന് പറഞ്ഞാൽ എന്താണ്? Journal folio. അതുപോലെ ക്രെഡിറ്റ് സൈഡിലും ജെ എഫും എൽ എഫും. ജെ എഫ് ജേണൽ ഫോളിയോ, ജേണലിൻ്റെ page number, L F ledger folio, ledger page number. Okay, J F എന്ന് എഴുതുന്നത് ലെഡ്ജറിലാണ്. അതായത് ലെഡ്ജറിൽ എഴുതേണ്ടത് ജേണലിൻ്റെ പേജ് നമ്പർ ആയതുകൊണ്ടാണ് ലെഡ്ജറിൽ ജെ എഫ് എന്ന് കൊടുക്കുന്നത്. ലെഡ്ജറിൽ നമ്മൾ ജെ എഫ് കൊടുക്കുന്നത്. എന്നാൽ അതേസമയം ജേണലിൽ കൊടുക്കുന്നത് എന്താണ്? L F. ജേണലിൽ എൽ എഫ് എന്ന് കൊടുക്കാനുള്ള കാരണം എന്താണ്? ജേണലിൽ കാണിക്കുന്നത് ഏതിൻ്റെ പേജ് നമ്പറാണ്? ലെഡ്ജറിൻ്റെ. അപ്പോൾ എൽ എഫ് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? പോസ്റ്റിങ്ങിൻ്റെ ടൈമിലാണ് എൽ എഫ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വൺ വേർഡ് ക്വസ്റ്റിനൊക്കെ അതിന് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി ഏതൊക്കെയാണ് ലെഡ്ജർ അക്കൗണ്ട്സ്? ലെഡ്ജർ അക്കൗണ്ട്സ് രണ്ടാക്കി ക്ലാസിഫൈ ചെയ്യാം, പെർമനൻറ്റ് അക്കൗണ്ട്സ് എന്നും ടെമ്പററി അക്കൗണ്ട് എന്നും. അപ്പോൾ ഏതൊക്കെയാണ് പെർമനൻറ്റ് അക്കൗണ്ട്? എല്ലാ അസറ്റ്സ്, ലാബിലിറ്റീസ്, ക്യാപിറ്റൽ അക്കൗണ്ടിനെ നമ്മൾ പെർമനൻറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നു. എല്ലാ റവന്യൂസ് ആൻഡ് എക്സ്പെൻസസ് അക്കൗണ്ടിനെ ടെമ്പററി അക്കൗണ്ട് എന്നും പറയുന്നു. ഇനി അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിന് ചോദിക്കുന്ന ജേണൽ ലെഡ്ജർ നമ്മൾ ഡിഫറൻസസ് എന്തൊക്കെയാണ്, അത് രണ്ടും നമ്മൾ വ്യത്യാസം എന്തൊക്കെയാണ്. ജേണൽ എന്താണെന്ന് നമുക്കറിയാം, ലെഡ്ജർ എന്താണെന്ന് അറിയാം അല്ലേ?
ജേണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് എൻട്രി ബുക്കാണ്. അതായത് എല്ലാ ട്രാൻസാക്ഷൻസും ഫസ്റ്റ് അതിൽ എൻട്രി ചെയ്തുകൊണ്ട് അതിനെ ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നു. എന്നാൽ ലെഡ്ജറോ ഫൈനൽ എൻട്രി ബുക്കാണ്. All transactions are recorded finally in the ledger. അതായത് ജേണലിൽ റെക്കോർഡ് ചെയ്തതിന് ശേഷം അവസാനമായിട്ടാണ് ലെഡ്ജറിൽ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഫൈനൽ എൻട്രി ബുക്കാണ്. അടുത്ത ഡിഫറൻസ് നമുക്കറിയാം, ജേണലിൽ ക്രോണോളജിക്കൽ ഓർഡറിലാണ്. Transactions are recorded in in the chronological order. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ദിവസത്തതാണ് അവിടെ റെക്കോർഡ് ചെയ്യുന്നത്. എന്നാൽ ലെഡ്ജറിൽ ഒരു അനലിറ്റിക്കൽ മാനറിലാണ്, ഒരു മാസത്തെ കാര്യങ്ങളെ കുറിച്ച് വിശകലനം നടത്തിയിട്ടുള്ള ഒരു അനലിറ്റിക്കൽ മാനറിലാണ് ലെഡ്ജറിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഇനി അടുത്ത ഡിഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ transactions are record on the basis of source document. ജേണലിൽ നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നത് സോഴ്സ് ഡോക്യുമെൻ്റ് അടിസ്ഥാനത്തിലാണ്. സോഴ്സ് അതായത് ബില്ല്, ഇൻവോയ്സസ്, ഇതുപോലെയുള്ള സോഴ്സ് ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ട് അതിൽ നോക്കിയിട്ടാണ് ജേണലിൽ റെക്കോർഡ് ചെയ്യുന്നത്. എന്നാലോ ലെഡ്ജറിൽ എന്താ ചെയ്യുന്നത്? ജേണലിന് പോസ്റ്റ് ചെയ്യണം ലെഡ്ജറിലോട്ട്. അപ്പോൾ posting done on the basis of journal. ലെഡ്ജറിൽ post നടത്തുന്നത് ഏതിൻ്റെ ബേസിലാണ്? ജേണലിൻ്റെ ബേസിലാണ്. അടുത്ത ഡിഫറൻസ് പറയാം നമുക്ക് ജേണലിൻ്റെ ഡിഫറൻസ് പറയാം, ബാലൻസ് is not done. ജേണലിനെ നമ്മൾ ബാലൻസ് ചെയ്യോ? ഇല്ല, അത് റെക്കോർഡ് ചെയ്യുകയേ ചെയ്യുള്ളൂ അല്ലേ. എന്നാൽ ലെഡ്ജർ അക്കൗണ്ട് എന്ത് ചെയ്യും? ബാലൻസ് ചെയ്യും, ബാലൻസ്ഡ്. അടുത്ത difference, process of recording entries in this is called journalising. ജേണലിൽ നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നതിന് ആ പ്രോസസ്സിനെ നമ്മൾ പറയുന്നത് എന്താണ്? ജേണലൈസിങ് എന്നാണ്. അത് പരീക്ഷ ചോദിക്കുന്നതാണ്. ജേണലൈസിങ് എന്താണ്? It is the process of recording entries in the journal. Journal entries record ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജേണലൈസിങ് എന്ന് പറയുന്നത്. എന്നാൽ ലെഡ്ജറിൽ എന്താ നടക്കുന്നത്? The process of recording entries in the ledger is called posting. ലെഡ്ജറിൽ transactions record ചെയ്യുന്ന പ്രോസസ്സിനെ നമ്മൾ എന്തെന്ന് പറയാം? പോസ്റ്റിംഗ്. എക്സാമിന് ചോദിക്കാറുണ്ട്. ജേണൽ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ജേണലൈസിങ്. ലെഡ്ജറിൽ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇത് പോസ്റ്റിംഗ്. ഓക്കെ, ഇനി ബാലൻസ് ചെയ്യുന്നത് നമുക്കറിയാം, ഒരു അക്കൗണ്ടിൻ്റെ balance it may be either debit balance or credit balance. Debit balance അല്ലെങ്കിൽ ക്രെഡിറ്റ് ബാലൻസ് ആവാം. എപ്പോഴാണ് ഡെബിറ്റ് ബാലൻസ് ആവുന്നത്? If the debit balance is more than credit side, അതായത് if the debit side is more than credit side, debit side credit സൈഡിനേക്കാളും കൂടുതലാണെങ്കിൽ ഷോസ് ഡെബിറ്റ് ബാലൻസ്. എങ്ങനെയാണ്? If the debit side is more than credit side shows debit balance. അതായത് ഡെബിറ്റ് സൈഡ് ക്രെഡിറ്റ് സൈഡിനേക്കാളും കൂടുതലാണെങ്കിൽ അവിടെ എന്തായിരിക്കും? Debit balance. Debit side കൂടുതലാണെങ്കിൽ ഡെബിറ്റ് ബാലൻസ്. അപ്പോൾ ക്രെഡിറ്റ് സൈഡ് കൂടുതലാണെങ്കിൽ credit balance. If the credit side is more than the debit side shows credit balance. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ള ടൈപ്സ് ഓഫ് ക്യാഷ് ബുക്ക്. ഏതൊക്കെയാണ് വ്യത്യസ്ത തരത്തിൽപ്പെട്ട cash book? Types of cash book അല്ലേ? ക്യാഷ് ബുക്ക് മൂന്ന് തരം ഉണ്ട്, അറിയാലോ. സിംഗിൾ കോളം ക്യാഷ് ബുക്കും ഡബിൾ കോളം ക്യാഷ് ബുക്കും ട്രിപ്പിൾ കോളം ക്യാഷ് ബുക്കും നാലെണ്ണം ഉണ്ട്. പെറ്റി ക്യാഷ് ബുക്കും നമ്മളതിൽ ട്രിപ്പിൾ നമ്മൾ സാധാരണ ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്ന മൂന്നെണ്ണം single column double column petty cash ബുക്കും എക്സാമിൽ ചോദിക്കുന്നതും അതാണ്.
Single column cash ബുക്കിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ ഒരു ക്യാഷ് കോളം മാത്രം അല്ലേ? Double column cash book ആണെങ്കിൽ ക്യാഷ് കോളവും ബാങ്ക് കോളം. ട്രിപ്പിൾ കോളം ആണെന്നുണ്ടെങ്കിലോ ഒരു ഡിസ്കൗണ്ട് കോളം കൂടെ ഉണ്ടാവും. പെറ്റി ക്യാഷ് ബുക്ക് ആണെന്നുണ്ടെങ്കിലോ അവിടെ നമ്മൾ ചെറിയ ചെറിയ പേയ്മെൻറ്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് single column cash book നോക്കാം. അപ്പോൾ ഒരു single column cash book എന്താണെന്നൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല. അതിനേക്കാളും കൂടുതൽ നമുക്കതിൽ single column cash book തയ്യാറാക്കാനാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു single column cash ബുക്കിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ്? ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും തന്നെയാണ്. അതായത് ക്യാഷ് ബുക്ക്, അതാണ് single column cash book. Debit സൈഡും ക്രെഡിറ്റ് സൈഡും. ഡെബിറ്റ് സൈഡിൽ ഡേറ്റ് കോളം ഉണ്ടാവും, ക്രെഡിറ്റ് സൈഡിലും ഡേറ്റ് കോളം ഉണ്ടാവും. പിന്നെയോ ഡെബിറ്റ് സൈഡിൽ എന്താ വരിക? റെസിപ്റ്റ്സ് അല്ലേ? പെർട്ടിക്കുലേഴ്സ് കൊടുക്കാം, അല്ലെങ്കിൽ റെസിപ്റ്റ്സ് കൊടുക്കാം. പിന്നെ ഒരു റെസിപ്റ്റ് നമ്പർ വേണം. പിന്നെ ലെഡ്ജർ ഫോളിയോ എന്ന് പറയുന്ന ലെഡ്ജർ പേജ് നമ്പർ കൊടുക്കണം. Then amount. അതുപോലെ ക്രെഡിറ്റ് സൈഡിൽ ഡേറ്റ് കോളം, പെർട്ടിക്കുലേഴ്സ് കൊടുക്കാം, അല്ലെങ്കിൽ പേയ്മെൻറ്റ്സ്. പിന്നെയോ അവിടെ എന്ത് വരണം? വൗച്ചർ നമ്പർ വരണം അല്ലേ? ക്രെഡിറ്റ് സൈഡിലാവുമ്പോൾ വൗച്ചർ നമ്പർ, പിന്നെ അതേപോലെ എൽ എഫ് എമൗണ്ട്. അപ്പോൾ ഒരു ക്യാഷ് ബുക്കിൻ്റെ ഡെബിറ്റ് സൈഡിൽ എന്ത് വരും? അതായത് ക്യാഷായിട്ട് എന്തൊക്കെയാണോ കിട്ടുന്നത്, ആ കിട്ടുന്നതെല്ലാം, കിട്ടുന്നത് ക്യാഷായിട്ടാണോ റിസീവ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ റെസിപ്റ്റ്സ് എല്ലാം ഡെബിറ്റ് സൈഡിലും, ക്യാഷിൻ്റെ ചിലവ് വരുന്നതൊക്കെ എവിടെയും കൊടുക്കും? പേയ്മെൻറ്റ് സൈഡിലും. അപ്പോൾ നമുക്കിവിടെ അസറ്റ് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ അല്ലെങ്കിൽ ലാബിലിറ്റി ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ നോക്കിയിട്ടും ക്യാഷ് ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ അതിനേക്കാളും നല്ലത് ഒന്നും കൂടെ എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസിപ്റ്റ്സ് എന്തൊക്കെയാന്ന് നോക്കുക. ക്യാഷായിട്ട് കിട്ടുന്നത് എന്താണോ അതെല്ലാം ഡെബിറ്റ് സൈഡിൽ കൊടുക്കുക. ക്യാഷായിട്ട് കൊടുക്കേണ്ടി വരുന്നത് ചിലവ് വരുന്നതൊക്കെ ക്രെഡിറ്റ് സൈഡിലും കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ആ സിംഗിൾ കോളം ക്യാഷ് ബുക്കിനൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ചെറിയൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. വലിയ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് opening cash balance rupees eight thousand, cash paid into bank rupees two thousand, received cash from Raju rupees one thousand, paid cash to Raju rupees two thousand. ഈ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ നമുക്ക് വെച്ചിട്ടൊരു ക്യാഷ് ബുക്ക് ചെയ്ത് നോക്കാം. അതായത് റെസിപ്റ്റ് സൈഡിൽ എങ്ങനെ വരും, ആ ക്യാഷ് ബുക്ക് എങ്ങനെ ചെയ്ത് തുടങ്ങുന്നത്, അതുപോലെ പേയ്മെൻറ്റ് സൈഡിൽ എന്താണ് വരിക എന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു ട്രാൻസാക്ഷൻ കൂടെ കൂട്ടാൻ നമുക്ക് അതിലോട്ട് paid salary rupees five hundred, അഞ്ഞൂറ് രൂപ സാലറി കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കറിയാം ക്യാഷ് ബുക്കിൻ്റെ ഫോർമാറ്റ് നമുക്കറിയാം ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. ഡെബിറ്റ് സൈഡിൽ എന്ത് വരും? റെസിപ്റ്റ്സും ക്രെഡിറ്റ് സൈഡിൽ പേയ്മെൻറ്റും. പിന്നെ ഡേറ്റ് കോളം ഉണ്ടാവും, particular column, receipt number, L F ledger folio, പിന്നെ എമൗണ്ട് കോളം. അതുപോലെ പേയ്മെൻറ്റ് സൈഡിൽ വൗച്ചർ നമ്പർ അല്ലേ. അപ്പോൾ ഓപ്പണിംഗ് ക്യാഷ് ആണ് ഫസ്റ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ബാലൻസ് ബ്രോഡ് ഡൗൺ ചെയ്യണം. എത്ര രൂപ? എയ്റ്റ് തൗസൻഡ് റുപ്പീസ്, എണ്ണായിരം രൂപ. എപ്പോഴും ക്യാഷ് ബുക്ക് ക്യാഷ് എന്ന് പറയുന്നത് ഒരു അസറ്റാണ്. അപ്പോൾ അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ ഡെബിറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഏത് സൈഡിലോട്ടാണ് ബ്രോഡ് ഡൗൺ ചെയ്യേണ്ടത്? ഡെബിറ്റ് സൈഡിലോട്ട്. അപ്പോൾ ഡെബിറ്റ് സൈഡിലെ ബാലൻസ് ബ്രോഡ് ഡൗൺ എത്ര? Eight thousand. ഇനി അടുത്ത് എന്താണ്? Cash paid into bank. ബാങ്കിക്ക് ക്യാഷ് കൊടുക്കുകയാണ്, അപ്പോൾ ചിലവാണ് രണ്ടായിരം രൂപ. അപ്പോൾ ഏത് സൈഡിൽ വരണം? പേയ്മെൻറ്റ് സൈഡിൽ. ജേണൽ പ്രകാരം നോക്കുകയാണെങ്കിലോ cash paid into bank, ബാങ്കിലേക്ക് ക്യാഷ് കൊടുക്കുകയാണ്. അടുത്ത റിസീവിങ് ആസ്പെക്ട്, ആരാ റിസീവ് ചെയ്യുന്നത്? ബാങ്ക്. കൊടുക്കുന്ന എന്താണ്? ക്യാഷ്. റിസീവ് ചെയ്യുന്നതിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും.
നൽകുന്നതിന് എന്താ ചെയ്യുക? ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ജേണൽ എന്താ തരിക? Bank account debit cash account. അപ്പോൾ നമ്മുടെ ക്യാഷ് ബുക്കിൽ എന്തെന്നാ കൊടുക്കാവൂ? ബാങ്ക്. അല്ലാതെ പെയ്ഡ് ഇൻ ടു ബാങ്ക് എന്ന് പറഞ്ഞാൽ ക്യാഷ് ബുക്കിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മാർക്ക് കിട്ടൂല കേട്ടോ. ക്യാഷ് ബുക്കിൽ സിംഗിൾ കോളം ക്യാഷ് ബുക്കിൽ നമ്മൾ കാണിക്കുമ്പം അവിടെ അക്കൗണ്ടിൻ്റെ നെയിമാണ് കാണിക്കേണ്ടത്, അല്ലാതെ ട്രാൻസാക്ഷൻ മുഴുവനായിട്ട് കാണിക്കൂല. മനസ്സിലായോ? അപ്പോൾ എന്തെന്ന് കൊടുക്കണം? ബാങ്ക്. അടുത്ത റിസീവ്ഡ് ക്യാഷ് ഫ്രം രാജു. രാജുവിൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് സ്വീകരിച്ചു ആയിരം രൂപ. അപ്പോൾ സ്വീകരിക്കുകയാണ്, കിട്ടുകയാണ്. അപ്പോൾ ഏത് സൈഡിൽ വരണം? റെസിപ്റ്റ് സൈഡിൽ. എന്തെന്നാ കൊടുക്കുക? രാജു. രാജുവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചു. ജേണൽ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരിക? റിസീവ്ഡ് ക്യാഷ് ആണ്, ക്യാഷ് റിസീവ് ചെയ്യുന്നത്. അപ്പോൾ റിസീവിങ് ആസ്പെക്ട് ഏതാണ്? ക്യാഷ്. അപ്പോൾ ക്യാഷിന് എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. അപ്പോൾ cash account debit to Raju's account. അപ്പോൾ എമൗണ്ട് വൺ തൗസൻഡ്. അടുത്ത പെയ്ഡ് ക്യാഷ് ടു രാജു. രാജുവിന് ക്യാഷ് കൊടുക്കുകയാണ് രണ്ടായിരം രൂപ. അപ്പോൾ ചെലവാണ്. അപ്പോൾ ഏത് സൈഡിൽ വരണം? Payment side. Journal പ്രകാരമാണെന്നുണ്ടെങ്കിലോ paid cash, cash giving ആണ്, അവിടെ ക്യാഷിനെ കൊടുക്കുകയാണ്. അപ്പോൾ ക്യാഷ് കൊടുക്കുമ്പോൾ അതിനെന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. ആരാ സ്വീകരിക്കുന്നത്? രാജു. അപ്പോൾ എങ്ങനെ വരിക journal? Raju's account debit to cash account. ഇനി അടുത്ത പെയ്ഡ് സാലറി, അഞ്ഞൂറ് രൂപ സാലറി കൊടുക്കുകയാണ്. അഞ്ഞൂറ് രൂപ സാലറി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ ചിലവാണ്. അപ്പോൾ ഏത് സൈഡിൽ വരണം? പേയ്മെൻറ്റ് സൈഡിൽ. അക്കൗണ്ട് ഏതാ കാണിക്കുക? സാലറി എന്നാ കാണിക്കുക. അല്ലാതെ പെയ്ഡ് സാലറി എന്ന് എഴുതാൻ പറ്റുമോ? ഇല്ല. സാലറി ജേണൽ പറയുമ്പോൾ എങ്ങനെ വരിക? സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെൻസ് ആണ്. എക്സ്പെൻസിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡെബിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. എക്സ്പെൻസസും അസറ്റ്സും ഒക്കെ ഡെബിറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ സാലറി എക്സ്പെൻസ് ആണ്. അപ്പോൾ എക്സ്പെൻസിന് എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. അപ്പോൾ എന്തെന്ന് വരും journal? Salary account debit to cash account അല്ലേ? ക്യാഷ് ആയിട്ടല്ലേ സാലറി കൊടുക്കുന്നത്. അപ്പോൾ salary account debit to cash account. അപ്പോൾ നമ്മുടെ ക്യാഷ് ബുക്കിൽ കാണിക്കുമ്പോൾ എന്തെന്നാണ് കൊടുക്കേണ്ടത്? സാലറി. അപ്പോൾ ഇതുപോലെ ജേണൽ പ്രകാരം നോക്കിയിട്ടും ചെയ്യാം. പക്ഷേ എപ്പോഴും ക്യാഷ് ബുക്ക് ചെയ്യുമ്പോൾ സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രാൻസാക്ഷൻ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ മീനിങ് മനസ്സിലാക്കിക്കൊണ്ട് റെസിപ്റ്റ്സ് ഏതാണോ അത് റെസിപ്റ്റ് സൈഡിൽ കൊടുക്കുക, ഡെബിറ്റ് സൈഡിൽ. പേയ്മെൻറ്റ് അതായത് പൈസ പേ ചെയ്യുന്നത് വരുന്ന മീനിങ് വരുന്ന ട്രാൻസാക്ഷൻ ഏതാണോ അതൊക്കെ ഏത് സൈഡിൽ വരിക? പേയ്മെൻറ്റ് സൈഡിൽ, അതായത് ക്രെഡിറ്റ് സൈഡിൽ. പക്ഷെ നമ്മൾ ട്രാൻസാക്ഷൻ മൊത്തമായിട്ട് എഴുതാൻ പാടില്ല, അവിടെ അക്കൗണ്ടിൻ്റെ പേരാണ് എഴുതേണ്ടത്. അപ്പോൾ അക്കൗണ്ടിൻ്റെ പേര് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ എന്താ ചെയ്യുക? എല്ലാ ക്യാഷായിട്ട് ബന്ധപ്പെട്ട ട്രാൻസാക്ഷനിലൊക്കെ ക്യാഷ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ ക്യാഷ് ബുക്കിൽ തന്നെ കൊണ്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യൂല? ക്യാഷ് എന്ന് എഴുതൂല. ഇപ്പം നമ്മൾക്കൊരാൾ പൈസ തരാനുണ്ട്. അപ്പം നമ്മൾ നമ്മളെ ഒരു ബുക്ക് എടുത്തിട്ട് ആ ബുക്കിൽ നമ്മളെ പേരെഴുതി എനിക്ക് പൈസ കിട്ടാണ്ട് നമ്മൾ എഴുതുമോ? ഇല്ല. അപ്പോൾ അഹമ്മദ് പറയുന്ന ഒരാൾ, അപ്പോൾ അഹമ്മദ് തന്നെ എഴുതിയേക്കുക, അഹമ്മദിൻ്റെ ബുക്കിൽ എഴുതിയേക്കുക, അഹമ്മദിന് പൈസ കിട്ടാനുണ്ട്, അങ്ങനെ എവിടെയെങ്കിലും എഴുതി വെക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ക്യാഷ് ബുക്കിൽ ക്യാഷ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കൂല. അതിന് പകരം ആ ക്യാഷ് എവിടെ നിന്നാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ക്യാഷ് ആർക്കാണോ കൊടുക്കുന്നത്, എന്തിനാണോ കൊടുക്കുന്നത്, ആ അക്കൗണ്ടിൻ്റെ പേരാണ് എവിടെ സൂചിപ്പിക്കേണ്ടത്?
ക്യാഷ് ബുക്കിൽ. ഓക്കെ, അത് നമ്മൾ പറയാം paid in to bank account എന്ന് പറയുമ്പോൾ ക്യാഷ് ബുക്കിൽ എന്തെന്നാ കൊടുക്കുക? Bank. Received cash from Raju എന്ന് പറയുമ്പോൾ ക്യാഷ് ബുക്കിൽ എന്തെന്നാ കൊടുക്കണ്ടേ? രാജു. ക്യാഷ് എന്ന് കൊടുക്കരുത്. പെയ്ഡ് ക്യാഷ് ടു രാജു എന്ന് പറയുമ്പോൾ ക്യാഷ് ആണ്, ക്യാഷ് ബുക്കിൽ എന്തെന്നാ കൊടുക്കുക? രാജു. അപ്പോൾ ഏത് സൈഡാണെന്ന് നോക്കണമെന്ന് മാത്രം. പെയ്ഡ് സാലറി എന്നാണ്, അത് സാലറി ക്യാഷ് ആയിട്ടല്ലേ കൊടുക്കുക. അപ്പോൾ അവിടെ ക്യാഷ് ബുക്കിൽ എന്തെന്നാ കൊടുക്കുക? സാലറി. വേജ് ആണെന്നുണ്ടെങ്കിൽ വേജ്, ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇൻട്രസ്റ്റ്, കമ്മീഷൻ ആണെന്നുണ്ടെങ്കിൽ കമ്മീഷൻ. അതുപോലെ അക്കൗണ്ടിൻ്റെ പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് അതെന്ത് ചെയ്യാം? ടോട്ടൽ ചെയ്യാം. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏത് സൈഡാണ് കൂടുതൽ നോക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡെബിറ്റ് സൈഡ് ടോട്ടൽ ചെയ്ത് നോക്കാം. ഡെബിറ്റ് സൈഡ് ടോട്ടൽ ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഡെബിറ്റ് സൈഡിൽ ആകെ വരുന്ന എത്രയാണ്? ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസും വൺ തൗസൻഡും അല്ലേ? അപ്പോൾ എത്രയെന്ന് കിട്ടും? Nine thousand. ഇനി ക്രെഡിറ്റ് സൈഡിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഏതൊക്കെയാണ് ക്രെഡിറ്റ് സൈഡിൽ വരുന്നത്? ടു തൗസൻഡും ടു തൗസൻഡും ഫൈവ് ഹൺഡ്രഡും. അപ്പോൾ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ക്രെഡിറ്റ് സൈഡ്. അപ്പോൾ ഡെബിറ്റ് സൈഡിൻ്റെ ടോട്ടൽ ഒമ്പതിനായിരം, ക്രെഡിറ്റ് സൈഡിൻ്റെ ടോട്ടൽ എത്രയാണ്? നാലായിരത്തി അഞ്ഞൂറ്. അപ്പോൾ ഏത് സൈഡാണ് കൂടുതൽ? ഡെബിറ്റ് സൈഡല്ലേ കൂടുതൽ? അപ്പോൾ നമ്മൾ ബാലൻസ് എഴുതേണ്ടത് എവിടെയാണ്? ക്രെഡിറ്റ് സൈഡിൽ. അപ്പോൾ ഡെബിറ്റ് സൈഡിലുള്ള ഒമ്പതിനായിരത്തിൽ നിന്നും ക്രെഡിറ്റ് സൈഡിൽ കിട്ടിയ നാലായിരത്തി അഞ്ഞൂറ് എന്ത് ചെയ്യുക? മൈനസ് ചെയ്യുക. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയെന്ന് കിട്ടും? ക്രെഡിറ്റ് സൈഡിൽ ആകെ ടോട്ടൽ നാലായിരത്തി അഞ്ഞൂറാണുള്ളത്. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് മൈനസ് ചെയ്ത് എത്രയെന്ന് കിട്ടും? നാലായിരത്തി അഞ്ഞൂറ് കിട്ടും അല്ലേ? നയൻ തൗസൻഡിൽ നിന്ന് four thousand five hundred minus ചെയ്ത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കിട്ടും. ആ ബാലൻസ് നമ്മൾ എവിടെ എഴുതേണ്ടത്? ഏത് സൈഡിലാണോ കുറവ് വരുന്നത് ആ സൈഡിലാണ് എഴുതേണ്ടത്. ഇവിടെ ഏത് സൈഡിലാണ് കുറവ് വന്നത്? ക്രെഡിറ്റ് സൈഡിലാണ്. ക്രെഡിറ്റ് സൈഡിൽ എത്രയുള്ളൂ? നാലായിരത്തി അഞ്ഞൂറ്. അപ്പോൾ ക്രെഡിറ്റ് സൈഡിൽ എത്രയാണെന്ന് എഴുതാം? ബാലൻസ് നാലായിരത്തി അഞ്ഞൂറ്. ബാലൻസ് കിട്ടുന്ന ബാലൻസ് നമ്മൾ എന്താ ചെയ്യുക? ബാലൻസ് സി ഡി എന്ന് പറയും. നമ്മൾ ബ്രോഡ് ഡൗൺ ചെയ്യുന്നതിന് ബാലൻസ് ബി ഡി. അപ്പോൾ കിട്ടുന്ന ബാലൻസ് ബാലൻസ് സി ഡി. ഇത് തന്നെയല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്? ഒരു ക്യാഷ് ബുക്കിൻ്റെ ബാലൻസ് എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും എന്ത് ബാലൻസ് ആയിരിക്കും? അത് ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും. അപ്പോൾ ഡെബിറ്റ് ബാലൻസ് തന്നെയല്ലേ ഇവിടെ കിട്ടിയെന്ന് നോക്ക് അല്ലേ? ഡെബിറ്റ് സൈഡ് കൂടുതലാണ്. അപ്പോൾ ബാലൻസ് എവിടെ വന്നു? ക്രെഡിറ്റ് സൈഡിൽ. അതായത് ഒരു ക്യാഷ് ബുക്കിൻ്റെ ബാലൻസ് എല്ലായ്പ്പോഴും ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും. അതൊരു മാർക്കിന് തിയറി ആയിട്ട് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ single column cash book ഇങ്ങനെയാണ്. മറ്റ് ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ സമയം കിട്ടുകയെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി double column cash book. Single column cash book ചെയ്യാൻ അറിയുമെങ്കിൽ നമുക്ക് ഡബിൾ കോളം ക്യാഷ് ബുക്ക് തീർച്ചയായിട്ടും അറിയാം. പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഒറ്റ വ്യത്യാസമുള്ളൂ, രണ്ട് എമൗണ്ട് കോളം വരും രണ്ട് സൈഡിലും. അതായത് ഒന്ന് ക്യാഷ് കോളും മറ്റൊന്ന് ബാങ്ക് കോളും. രണ്ട് ക്യാഷ് ബുക്കും പഠിക്കണം. എക്സാമിന് രണ്ടിലേതെങ്കിലും ഒന്ന് ചോദിക്കും. ആ അപ്പോൾ ക്വസ്റ്റ്യൻ തന്നിട്ട് സ്യൂട്ടബിൾ ക്യാഷ് ബുക്കൊക്കെ എന്നാ പറയുക. അപ്പോൾ അന്നേരം നമുക്ക് അറിയും വേണം. അപ്പോൾ രണ്ടും പഠിച്ചിരിക്കണം. അപ്പോൾ ഡബിൾ കോളം ക്യാഷ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു കോൺട്രാ എൻട്രി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് contra entry? When a transaction entered on both sides of cash book. ഒരു ക്യാഷ് ബുക്കിൻ്റെ രണ്ട് സൈഡിലും ഒരു ട്രാൻസാക്ഷൻ. ഇതുവരെ നമ്മൾ നേരത്തെ സിംഗിൾ കോളം ക്യാഷ് ബുക്കിലൊക്കെ നോക്കുമ്പോൾ ഒരു ട്രാൻസാക്ഷൻ ഒരു സൈഡിലല്ലേ വരുള്ളൂ, മറ്റേ സൈഡിൽ വരുന്ന ട്രാൻസാക്ഷൻ വേറെ അല്ലേ? പക്ഷെ ഒരൊറ്റ ട്രാൻസാക്ഷൻ തന്നെ ഒരു ക്യാഷ് ബുക്കിൻ്റെ ഡെബിറ്റ് സൈഡിലും ക്രെഡിറ്റ് സൈഡിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കോൺട്രാ എൻട്രി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ കോൺട്രാ എൻട്രി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ക്യാഷ് ബുക്കിലെ എൽ എഫ് എന്ന് പറയുന്ന കോളം, ലെഡ്ജർ ഫോളിയോ എന്ന് പറയുന്ന കോളത്തിൽ സി എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് കാണിക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, കോൺട്രാ എൻട്രി വരുമ്പോൾ. ഇനി അവിടെ പഠിക്കേണ്ട കോൺട്രാ എൻട്രി വരുന്നതിനുള്ള എക്സാമ്പിൾസ്, കോൺട്രാ എൻട്രിക്ക് എക്സാമ്പിൾസ് ചിലപ്പോൾ എക്സാമ്പിൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ട്രാൻസാക്ഷൻസ് അറിയണം. ഒന്ന് deposited into bank, cash ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എന്താ ജേണൽ വരിക? ബാങ്ക് റിസീവ് ചെയ്യുന്നു. എന്താ റിസീവ് ചെയ്യുന്നത്? ബാങ്ക് ക്യാഷ് ആണ്. അപ്പോൾ ജേണൽ എന്ത് വരും? Bank account debit to cash account. അപ്പോൾ അവിടെ ബാങ്കും ക്യാഷും ഒരു ജേണലിൽ തന്നെ ബാങ്കും ക്യാഷും വരികയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Contra entry. അടുത്തൊരു എക്സാമ്പിൾ നമുക്കറിയാം, cash paid into cash bank. Deposit into ബാങ്കും ക്യാഷ് പെയ്ഡ് ഇൻ ടു ബാങ്കും ഒന്ന് തന്നെയാണ്. ട്രാൻസാക്ഷൻ മാറി വരുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞോട്ടെ എന്നുള്ളതുകൊണ്ട് അങ്ങനെ തരുന്നതാണ് കേട്ടോ. രണ്ടും മീനിങ് ഒന്ന് തന്നെയാണ്. ബാങ്കിലോട്ട് എന്ത് ചെയ്യാണ്? ക്യാഷ് കൊടുക്കുകയാണ്. അപ്പോൾ ജേണൽ എന്ത് തന്നെയാണ്? Bank account debit to cash account. അവിടെ ബാങ്കും വന്നു ക്യാഷും വന്നു ഒരു ജേണലിൽ തന്നെ. അങ്ങനെ വരുന്നത് തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Contra entry. അടുത്ത ഒന്ന് withdraw cash from bank for office use. Personal യൂസിന് വരില്ല കേട്ടോ. പേഴ്സണൽ യൂസോ ഡൊമസ്റ്റിക് യൂസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് യൂസ് പറഞ്ഞാൽ വീട്ടിലെ ആവശ്യങ്ങൾ, പേഴ്സണൽ യൂസ് പറഞ്ഞാലും അത് തന്നെയാണ് വ്യക്തിപരമായ ആവശ്യങ്ങൾ. അങ്ങനെ വരുന്നതിന് കോൺട്രാ എൻട്രി വരില്ല. പക്ഷെ എങ്ങനെ വിഡ്രോ ചെയ്യുമ്പോഴാണ് കോൺട്രാ എൻട്രി വരുന്നത്? Withdraw cash from bank for office use. Office യൂസിന് വേണ്ടിയിട്ട് നമ്മൾ ബാങ്കിൽ നിന്നും ക്യാഷ് വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജേണൽ എന്തായിരിക്കും? കോൺട്രാ എൻട്രി ആയിരിക്കും. വിഡ്രോ ക്യാഷ് ഫ്രം ബാങ്ക്, ബാങ്കിൽ നിന്നും ക്യാഷ് ആണ് എന്ത് ചെയ്യുന്നത്? വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ എന്തായിരിക്കും ജേണൽ? അപ്പോൾ വിഡ്രോ ചെയ്യുമ്പോൾ എന്താ ജേണൽ വരിക? വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് കിട്ടുകയാണ്. അപ്പോൾ cash account debit to bank account. അപ്പോൾ എന്ത് വരണം? രണ്ടിലും ക്യാഷും ബാങ്ക് വരുന്നുണ്ട്. അപ്പോൾ കോൺട്രാ എൻട്രിക്ക് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഡെപ്പോസിറ്റ് ഇൻ ടു ബാങ്ക് അല്ലെങ്കിൽ ക്യാഷ് പെയ്ഡ് ഇൻ ടു bank ഒന്ന്, പിന്നെ withdraw cash from bank for office use. ഇനി ഇതുപോലെ കോൺട്രാ എൻട്രി വരുന്ന മറ്റൊരു കേസ്, അതായത് ഒരു ട്രാൻസാക്ഷൻ, വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രാൻസാക്ഷനാണ് പറഞ്ഞിരുന്നത്. അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അതായത് അതിൻ്റെ മീനിങ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് കോൺട്രാ എൻട്രി ആയിട്ട് തോന്നും, പക്ഷേ അത് കോൺട്രാ എൻട്രി അല്ല. അത് എങ്ങനെ മനസ്സിലാക്കേണ്ടത് നോക്കാം. Received a cheque from Raju, example ആയിട്ട് ഒരാളെ പേര് വെക്കുന്നുണ്ട്. Received a cheque from Raju and deposited to bank. അതായത് ഒന്നാം തീയതി രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിന് രാജുവിൻ്റെ കയ്യിൽ നിന്നും ഒരു ചെക്ക് റിസീവ് ചെയ്തു ആൻഡ് ഡെപ്പോസിറ്റഡ് ടു ബാങ്ക്. അത് ബാങ്കിലോട്ട് എന്ത് ചെയ്തു? ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ ക്യാഷും വരുന്നുണ്ട്, പിന്നെ എന്ത് വരുന്നുണ്ട്? ബാങ്കും വരുന്നുണ്ട്. അപ്പോൾ അത് കോൺട്രാ എൻട്രി ആക്കി എടുക്കരുത്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സെയിം ഡേറ്റിലാണ്. അതായത് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിന് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിന് രാജുവിൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് റിസീവ് ചെയ്തു. എന്നിട്ട് അന്ന് തന്നെ ബാങ്കിലോട്ട് എന്ത് ചെയ്യാണ്? ഡെപ്പോസിറ്റ് ചെയ്യാണ്. അപ്പോൾ അതെന്തല്ല? കോൺട്രാ എൻട്രി അല്ല. അതിന് പകരം മറ്റൊരു ഡേറ്റ് ആണെന്ന് കരുതാം. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിന് രാജുവിൻ്റെ കയ്യിൽ നിന്നും ചെക്ക് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്ത് ജനുവരി മൂന്നാം തീയതി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് പറയുകയാണെന്ന് കരുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? കോൺട്രാ എൻട്രി ആണ്. മനസ്സിലായല്ലോ? അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യണം. അങ്ങനെ ഒരു ട്രാൻസാക്ഷൻ എപ്പോഴും ക്വസ്റ്റിൽ ഉണ്ടാവാറുണ്ട്. ആ ഒരൊറ്റ ട്രാൻസാക്ഷൻ തെറ്റി കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ തെറ്റും, അപ്പോൾ ഒരു മാർക്ക് പോവും. ഈ ഒരു എൻട്രി തെറ്റും, അപ്പോൾ അതിൻ്റെ അര മാർക്ക് പോവും. അങ്ങനെ ഒന്നര മാർക്ക് അവിടെ തന്നെ നമുക്ക് പോവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ ഒന്നുകൂടെ പറയാം. Received a cheque from Raju and deposit to bank. ഒരു വ്യക്തിയിൽ നിന്നും ചെക്ക് സ്വീകരിച്ചു, അന്ന് തന്നെ അത് ബാങ്കിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തല്ല? കോൺട്രാ എൻട്രി അല്ല. അപ്പോൾ ജേണൽ എന്താ വരിക? Bank account debit Raju's account. എന്നാൽ അതേസമയം ചെക്ക് രാജുവിൻ്റെ കയ്യിൽ നിന്ന് റിസീവ് ചെയ്തത് ഇന്നാണ്, മറ്റൊരു ദിവസമാണ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് വരും? കോൺട്രാ എൻട്രി വരും. അപ്പോൾ ഡെപ്പോസിറ്റ് ഇൻ ടു ബാങ്ക് എന്നുള്ളതാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പോൾ ജേണൽ എന്ത് വരും? Bank account debit to cash account. മനസ്സിലായല്ലോ? അത് പ്രത്യേകം നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിനെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. Received a cheque from Raju എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് കരുതുക. അത് ഡെപ്പോസിറ്റ് ടു ബാങ്ക് എന്ന് പറയുന്നില്ല. അതിന് പകരം റിസീവ്ഡ് ചെക്ക് ഫ്രം രാജു എന്ന് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തായിട്ടാണ് പരിഗണിക്കുക? ക്യാഷ് ആയിട്ടാണ് കേട്ടോ. അത് ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് പറയുമ്പോഴാണ് നമ്മളത് ബാങ്കാക്കി എടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ആ ട്രാൻസാക്ഷൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു സിംഗിൾ കോളം ക്യാഷ് ബുക്കിന്റെ ബാലൻസ് എല്ലായ്പ്പോഴും ഡെബിറ്റ് ബാലൻസ് ആവും എന്നുള്ളത്. എന്നാൽ ഡബിൾ കോളം ക്യാഷ് ബുക്കിന്റെ ബാലൻസ് എന്ന് പറഞ്ഞാൽ അത് ഡെബിറ്റ് ബാലൻസോ ക്രെഡിറ്റ് ബാലൻസോ ആവാം. അത് ഏത് കോളം? Bank column. ഒരു ഡബിൾ കോളം ക്യാഷ് ബുക്കിന്റെ ക്യാഷ് കോളം എല്ലായ്പ്പോഴും എന്ത് ബാലൻസ് തന്നെ ആയിരിക്കും? ഡെബിറ്റ് ബാലൻസ് തന്നെ ആയിരിക്കും. എന്നാൽ ബാങ്ക് കോളം അത് ഡെബിറ്റ് ബാലൻസോ ക്രെഡിറ്റ് ബാലൻസോ ആവാം. അപ്പോൾ അത് ഡെബിറ്റ് ബാലൻസ് ആണെങ്കിൽ എന്തിനെ സൂചിപ്പിക്കുന്നു, ക്രെഡിറ്റ് ബാലൻസ് ആണെന്നുണ്ടെങ്കിൽ എന്തിനെ സൂചിപ്പിക്കുന്നു, അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ ഒരു ഡബിൾ കോളം ക്യാഷ് ബുക്കിന്റെ bank column balance debit balance ആണെങ്കിൽ അതിൻ്റെ അർത്ഥം balance left in the bank account. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇനിയും ബാലൻസ് അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട് എന്നുള്ളതാണ് ഡെബിറ്റ് ബാലൻസ് ആണെങ്കിൽ. ക്രെഡിറ്റ് ബാലൻസ് ആണെങ്കിൽ അവിടെ സൂചിപ്പിക്കുന്നത് അവിടെ ഓവർ ഡ്രാഫ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഓവർ ഡ്രാഫ്റ്റ്? അതായത് നമുക്ക് അക്കൗണ്ടിൽ എത്ര പൈസയാണോ ഉള്ളത് അത് അതിനേക്കാളും കൂടുതൽ പിൻവലിക്കാൻ പറ്റുക. അതായത് നമുക്ക് അക്കൗണ്ടിൽ പതിനായിരം രൂപയുള്ളൂ, നമുക്ക് പന്ത്രണ്ടായിരം രൂപ ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഇല്ല, പക്ഷെ ബാങ്ക് നമുക്ക് എന്ത് ചെയ്യും? അത് അനുവദിച്ചു തരും. പതിനായിരത്തിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? പന്ത്രണ്ടായിരം പിൻവലിക്കാം. പക്ഷെ എന്ത് ചെയ്യണം? ഒരു കുറഞ്ഞ സമയം തരും. ആ സമയത്തിനുള്ളിൽ ആ പൈസ എന്ത് ചെയ്യണം? ഇൻട്രസ്റ്റോട് കൂടിയിട്ട് തിരിച്ചടക്കണം. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലാണ് തരിക കേട്ടോ. അങ്ങനെ ബാങ്ക് നമുക്ക് അലോ ചെയ്യുന്ന ഒരു ഫെസിലിറ്റിയാണ് എന്താന്ന് പറയുന്നത്? Bank over draft. അപ്പോൾ ക്രെഡിറ്റ് ബാലൻസ് ആണെങ്കിൽ ഏതിൻ്റെ? ഡബിൾ കോളം ക്യാഷ് ബുക്കിൻ്റെ bank column balance credit balance ആണെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ എന്തുണ്ടെന്നാണ്?
ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടെന്നാണ്. ഡെബിറ്റ് ബാലൻസ് ആണെങ്കിൽ balance left in the bank account എന്നും. അത് രണ്ടും ഓർത്ത് വെക്കണം. ക്യാഷ് കോളം ബാലൻസ് എല്ലായ്പ്പോഴും എന്ത് ബാലൻസ് തന്നെ ആയിരിക്കും? Debit balance. അപ്പോൾ പബ്ലിക് എക്സാമിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Some transactions relating to a business are given below. അതായത് കുറച്ച് ട്രാൻസാക്ഷൻ താഴെ തരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് cash balance thirty thousand, bank balance ഉണ്ട് bracket debit balance ten thousand, purchased goods rupees twenty thousand, sold goods to Deepthi Agencies rupees two thousand, cash paid into bank five thousand, salary paid by cheque three thousand, withdrawn for personal use rupees one thousand. Prepare a suitable cash book from the above. ആ മുകളിൽ തന്നതെന്ന് സ്യൂട്ടബിൾ ക്യാഷ് ബുക്കാണ് പറയുന്നത്. അപ്പോൾ സിംഗിൾ കോളം ക്യാഷ് ബുക്കും പഠിച്ചു നമ്മൾ, ഡബിൾ കോളം ക്യാഷ് ബുക്കും പഠിച്ചു. അപ്പോൾ സ്യൂട്ടബിൾ ക്യാഷ് ബുക്ക്, അപ്പോൾ അനുയോജ്യമായ ക്യാഷ് ബുക്ക് എങ്ങനെ അറിയാം? അതായത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾ വരുന്നതുകൊണ്ടാണ് ഏത് ക്യാഷ് ബുക്ക് ആവശ്യമായിട്ട് വരുന്നത്? Double column cash book. അപ്പോൾ ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോൺട്രാ എൻട്രി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കുക അവിടുത്തെ സ്യൂട്ടബിൾ ക്യാഷ് ബുക്ക് ഏതാണ്? ഡബിൾ കോളം ക്യാഷ് ബുക്കാണ്. പലപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഡൗട്ടാണ്, ഒരു ക്വസ്റ്റ്യൻ കിട്ടി കഴിഞ്ഞാൽ സിംഗിൾ കോളം ആണോ ഡബിൾ കോളം ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കോൺട്രാ എൻട്രി ഉള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്നിട്ട് നമ്മുടെ സിംഗിൾ കോളം ക്യാഷ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി ഡബിൾ കോളം ചെയ്യരുത്. അവിടെ ഏത് തന്നെ ചെയ്യേണ്ടത്? സിംഗിൾ കോളം ക്യാഷ് ബുക്ക് തന്നെ ചെയ്യേണ്ടത്. പക്ഷെ അതിന് പകരം കോൺട്രാ എൻട്രി വരുന്നുണ്ടെങ്കിൽ, കോൺട്രാ എൻട്രി വരുന്നതാണ് ക്യാഷ് പെയ്ഡ് ഇൻ ടു ബാങ്കിലെ ഡെപ്പോസിറ്റ് ഇൻ ടു ബാങ്കും withdraw cash from bank for office യൂസും. അപ്പോൾ ഇതിൽ ഈ ട്രാൻസാക്ഷൻ അതിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യേണ്ട ക്യാഷ് ബുക്ക് ഏതായിരിക്കും? ഡബിൾ കോളം ക്യാഷ് ബുക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ട്രാൻസാക്ഷൻ ഇല്ലേ നോക്കിയാൽ ക്യാഷ് പെയ്ഡ് ഇൻ ടു bank, ബാങ്കിലോട്ട് cash കൊടുക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ്? Bank account debit to cash account എന്നല്ലേ വരിക. അപ്പോൾ ഒരു ജേണലിന് ബാങ്കും ക്യാഷും വരിക എന്നുണ്ടെങ്കിൽ അതെന്താണ്? കോൺട്രാ എൻട്രിയാണ്. കോൺട്രാ എൻട്രി വന്നാൽ ഏത് ക്യാഷ് ബുക്കാണ്? ഡബിൾ കോളം ക്യാഷ് ബുക്കാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ഏതാണ്? ഡബിൾ കോളം ക്യാഷ് ബുക്കാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് അറിയാവുന്ന തന്നെയാണ്, സിംഗിൾ കോളം ക്യാഷ് ബുക്ക് പോലെ തന്നെയാണ്, പക്ഷേ ഒരു കോളം കൂടെ അധികം വരും, ബാങ്ക് കോളം. അപ്പോൾ ബാങ്ക് കോളത്തിൽ എന്തൊക്കെ വരിക? ചെക്കായിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഏതിൽ വരും? ബാങ്ക് കോളത്തിൽ വരും.
അപ്പോൾ ചെയ്തു നോക്കാം. ബാലൻസ് ബ്രോഡ് ഡൗൺ ചെയ്യുന്നത് ഏത് സൈഡിലേക്കാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഡെബിറ്റ് സൈഡിലോട്ട് അല്ലേ? അപ്പോൾ balance brought down cash balance thirty thousand. ബാങ്കിൻ്റെ ബാലൻസ് പ്രത്യേകം ബ്രാക്കറ്റിൽ പറയുന്നുണ്ട്, ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പോൾ ഏത് സൈഡിൽ തന്നെ ബ്രോഡ് ഡൗൺ ചെയ്യണം? ഡെബിറ്റ് സൈഡിൽ തന്നെ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു ബാങ്ക് കോളം ബാലൻസ് പറഞ്ഞാൽ ഡെബിറ്റ് ബാലൻസോ ക്രെഡിറ്റ് ബാലൻസോ ആവാം. അപ്പോൾ ഡെബിറ്റ് ബാലൻസ് ആണെങ്കിൽ എന്ത് ചെയ്യുക? ഡെബിറ്റ് സൈഡിൽ ബ്രോഡ് ഡൗൺ ചെയ്യുക. ക്രെഡിറ്റ് ബാലൻസ് ആണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് സൈഡിലും ബ്രോഡ് ഡൗൺ ചെയ്യുക. ക്രെഡിറ്റ് ബാലൻസ് ആണെങ്കിൽ എന്തായിരിക്കും? Bank over draft. ഇനി അടുത്ത് പറയുന്നത് എന്താ? പർച്ചേസ്ഡ് ഗുഡ്സ്, സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അപ്പോൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ക്യാഷ് കൊടുക്കണ്ടേ സാധനം വാങ്ങണമെങ്കിൽ? അപ്പോൾ ഏത് സൈഡിൽ വരിക? പേയ്മെന്റ് സൈഡിൽ. ഗുഡ്സ് ഒന്നും കൊടുക്കാൻ പറ്റുമോ? ഇല്ല, പർച്ചേസസ്.
ആ സാധനങ്ങൾ വാങ്ങുമ്പോൾ ക്യാഷിന് പകരം ചെക്ക് കൊടുക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ എമൗണ്ട് എവിടെ എഴുതണം? ബാങ്ക് കോളത്തിൽ. പക്ഷേ ഇവിടെ ക്യാഷ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഏത് കോളത്തിൽ എഴുതണം? ക്യാഷ് കോളത്തിൽ. എത്ര രൂപ? Twenty thousand. അടുത്ത് സോൾഡ് ഗുഡ്സ് ടു ദീപ്തി. ദീപ്തി എന്ന് പറയുന്ന വ്യക്തിക്ക് സാധനം വിൽക്കുകയാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കടമായിട്ടാണ് വിൽക്കുന്നത്. ഒരു വ്യക്തി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ആ ട്രാൻസാക്ഷനിൽ ക്യാഷ് എന്ന് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കടമായിട്ടാണ് വിൽക്കുന്നത്. വാങ്ങുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ suppose purchase goods from Deepthi എന്ന് പറയുകയാണ്, ദീപ്തിയുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? കടമായിട്ട് വാങ്ങിയതാണ്. അതിന് പകരം ഫോർ ക്യാഷ് റുപ്പീസ് ഇത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? പേര് സൂചിപ്പിച്ചു എന്ന് എഴുതിയിട്ട് അത് കടമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ക്യാഷ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാഷ് പർച്ചേസ് അല്ലെങ്കിൽ ക്യാഷ് സെയിൽസ് ആയിട്ട് പരിഗണിക്കണം. അപ്പോൾ ഇവിടെ സോൾഡ് ഗുഡ്സ് ടു ദീപ്തി, ദീപ്തിക്ക് സാധനം വിറ്റു, ഫോർ ക്യാഷ് റുപ്പീസ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് എന്ത് സെയിൽസ് ആണ്? ക്രെഡിറ്റ് സെയിൽസ് ആണ്. അപ്പോൾ നമുക്കറിയാം ക്യാഷ് ബുക്കിൽ ക്യാഷുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഏതിൽ വരുള്ളൂ? ക്യാഷ് ബുക്കിൽ വരുള്ളൂ. അപ്പോൾ ഇതെന്തുവാ? ക്രെഡിറ്റ് സെയിൽസും ആണ്. അപ്പോൾ എവിടെ കൊടുക്കാൻ പാടില്ല? ക്യാഷ് ബുക്കിൽ പാടില്ല. അടുത്ത cash paid in to bank, ബാങ്കിലോട്ട് cash കൊടുത്തു. അപ്പോൾ അത് എന്ത് എൻട്രിയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു കോൺട്രാ എൻട്രിയാണ്, ഫൈവ് തൗസൻഡ് റുപ്പീസ്. അപ്പോൾ cash paid in to bank journal നോക്കണം. അവിടെ അവിടെ നമുക്ക് റെസിപ്റ്റ്സും പേയ്മെന്റും നോക്കിയിട്ട് എഴുതാനായിട്ട് പറ്റില്ല. Cash paid in to bank, ബാങ്കിലോട്ട് കൊടുക്കുക, അപ്പോൾ ബാങ്ക് റിസീവ് ചെയ്തു. അപ്പോൾ ജേണൽ എന്താണ്? ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റർ ടു എന്താ കൊടുത്തത്? ക്യാഷ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഇതിലോട്ട് പോസ്റ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? Bank account debtor to cash account എന്നാണ്. അപ്പോൾ ബാങ്ക് ജേണൽ ഡെബിറ്റ് ആണ്. അപ്പോൾ ക്രെഡിറ്റ് സൈഡിൽ ബാങ്ക് എന്ന് എഴുതുക, ക്യാഷ് എവിടെ എഴുതുക? ക്രെഡിറ്റ് സൈഡിലും. ബാങ്ക് എന്ന് എഴുതുകയാണെന്നുണ്ടെങ്കിൽ എമൗണ്ട് ക്യാഷ് കോളത്തിലും, ക്യാഷ് എന്ന് എഴുതുന്നിടത്ത് എമൗണ്ട് എവിടെയും കൊടുക്കണം? ബാങ്ക് കോളത്തിലും. അങ്ങനെ ഫൈവ് തൗസൻഡ് എഴുതി. ഇനി അടുത്ത എന്താണ്? Salary paid by cheque, ചെക്കായിട്ടാണ് salary കൊടുക്കുന്നത്. അപ്പോൾ സാലറി പേയ്മെന്റ് ആണ്. അപ്പോൾ ഡെബിറ്റ് സൈഡിൽ സാലറി, പേയ്മെന്റ് സൈഡിൽ ചെക്കായിട്ടാണ്. അപ്പോൾ ബാങ്ക് കോളത്തിൽ എമൗണ്ട് എഴുതുക. അടുത്തത് വിഡ്രോ ഫോർ പേഴ്സണൽ യൂസ്, വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ എന്താ journal? Drawings account debtor to cash account എന്നാണ് വരിക. അത് ചെക്കാണെങ്കിൽ ബാങ്കിൽ നിന്ന് കൊടുക്കണം. അപ്പോൾ എന്തായാലും പേയ്മെന്റ് ആണ്, ചെലവാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ പേയ്മെന്റ് സൈഡിൽ ഡ്രോയിങ്സ് കൊടുക്കുക, ക്യാഷ് കോളത്തിൽ എമൗണ്ട് കൊടുക്കുക. ഇനി സാധാരണ ചെയ്യുന്ന പോലെ ടോട്ടൽ ചെയ്യുക, ബാലൻസ് ചെയ്യുക. ഇനി ടോട്ടൽ ചെയ്യുക, ബാലൻസ് ചെയ്യുക. അപ്പോൾ രണ്ട് കോളം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യം ക്യാഷ് കോളം ടോട്ടൽ ചെയ്ത് ബാലൻസ് ചെയ്യുക, പിന്നെ ബാങ്ക് കോളം ടോട്ടൽ ചെയ്ത് ബാലൻസ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ക്യാഷ് കോളം ബാലൻസ് എല്ലായ്പ്പോഴും ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും. അതായത് ക്രെഡിറ്റ് സൈഡിൽ തന്നെ ബാലൻസ് ക്യാരി ഡൗൺ വരിക. ബാങ്ക് കോളം ബാലൻസ് പറഞ്ഞാൽ ഡെബിറ്റ് ബാലൻസോ ക്രെഡിറ്റ് ബാലൻസോ ആവാം. അപ്പോൾ ഇവിടുത്തെ ബാങ്ക് കോളം ബാലൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം ക്യാഷ് കോളം നോക്കുക. ക്യാഷ് കോളത്തിന്റെ ഡെബിറ്റ് സൈഡിൽ ആകെ തേർട്ടി തൗസൻഡ് അല്ലേ? അപ്പോൾ തേർട്ടി തൗസൻഡ് വരും ടോട്ടൽ. ക്രെഡിറ്റ് സൈഡ് ടോട്ടൽ എത്ര വരുമോ നോക്കാം. ട്വൻറ്റി തൗസൻഡും five thousand, twenty five thousand, one thousand, twenty six thousand വരുള്ളൂ. അപ്പോൾ ക്യാഷ് കോളം എന്ത് ബാലൻസ് തന്നെയാണ്? ഡെബിറ്റ് ബാലൻസ് തന്നെയാണ്. ഏത് സൈഡിലെ ബാലൻസ് വരിക? ക്രെഡിറ്റ് സൈഡിലെ ബാലൻസ് ക്യാരി ഡൗൺ എത്ര വരും? തേർട്ടി തൗസൻഡിൽ നിന്നും ക്രെഡിറ്റ് സൈഡിൽ വരുന്ന ഇരുപത്തി ആറായിരം മൈനസ് ചെയ്യുക. അപ്പോൾ എത്രയെന്ന് കിട്ടും? Thirty thousand.
ഇനി ബാങ്ക് കോൾ അതുപോലെ നോക്കുക. ഡെബിറ്റ് സൈഡിൽ എത്ര വരുന്നത് നോക്കുക. ടെൻ തൗസൻഡും ഫൈവ് തൗസൻഡും ടോട്ടൽ ഫിഫ്റ്റീൻ തൗസൻഡ്. ക്രെഡിറ്റ് സൈഡിൽ എത്ര വരുന്നുണ്ടോ? അത് അതിൽ കൂടുതലാണോ? ത്രീ തൗസൻഡ് വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ കുറവാണ്. അപ്പോൾ എന്ത് ബാലൻസ് തന്നെയാണ്? ബാങ്ക് കോളും ഡെബിറ്റ് ബാലൻസ് തന്നെയാണ്. അപ്പോൾ ബാലൻസ് ക്യാരി ഡൗൺ എന്ന് ഒരു തവണ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ മതി. അതിൻ്റെ നേരെ ബാങ്ക് കോളത്തിൽ അവിടുത്തെ ബാലൻസ് എഴുതുക. പതിനയ്യായിരത്തിൽ നിന്നും മൂവായിരം മൈനസ് എത്ര കിട്ടും? പന്ത്രണ്ടായിരം. അപ്പോൾ ഇങ്ങനെയാണ് ഡബിൾ കോളം ക്യാഷ് ബുക്ക് ചെയ്യേണ്ടത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ. ഇത്രയും ഭാഗങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരും. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.